ഏറ്റവും അധികം വാർഷികമായ അടിയന്തരങ്ങൾ, ആട്ടവിശേഷങ്ങളൊക്കെയുള്ള ക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ ആറന്മുള എന്ന് നിസ്സംശയം പറയും. അർജുനന്റെ ബിംബമാണ്, അല്ലെങ്കിൽ അർജുനന്റെ ദേവാരമൂർത്തിയായിരുന്ന ആ വിഗ്രഹമാണ് ആറന്മുളയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആണ് അതിൻ്റെ ആ വൈശേഷികത്വവും. ഓരോ വള്ളങ്ങളെയും പള്ളിയോടങ്ങൾ എന്നാണ് നാം പറയുക. പള്ളിയോടം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ അമരുന്നു, അല്ലെ എഴുന്നള്ളി കൂടെയുണ്ട് എന്ന സങ്കല്പമാണ്. അല്ലാതെ എനിക്കിത് വേണം അത് വേണം എന്നൊന്നും പറഞ്ഞല്ല അവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. ഒരു മാത്ര കാണുക, കണ്ടു കഴിയുമ്പോൾ അങ്ങ് അടിമയാവുക, ദാസനാകുക. അതാണ് അവിടെ നടക്കുക.
അവിടെ നടക്കും.
അഷ്ടമിരോഹിണി ദിവസം നടക്കുന്ന ആ സദ്യ അറിവിലേണ്ട് ഗിന്നസ് ബുക്കിൽ വരെ അതുണ്ട്.
അതെ.
ഇത്രയേറെ പന്തിഭോജനം ഈ മതിൽക്കകത്ത് നിലത്തിരുന്ന് കഴിക്കുക, 10,000 60,000 70,000 പേരൊക്കെ അത് കഴിക്കുക. ആ സമയത്ത് ഭഗവാൻ ശിവേലിക്ക് എഴുന്നള്ളി അത് കാണുക.
ആ.
ശരീരത്തിലെ ചില ഭാഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കൈക്ക് കാലിന് ഒക്കെ, അപ്പം അതിനൊക്കെ അതാത് ആൾ രൂപങ്ങൾ അവിടെ ഉണ്ടാവും.
ഉം. ആ.
ആ ആൾ രൂപങ്ങൾ മേടിച്ച് പ്രാർത്ഥിച്ച് ആ മുമ്പിലത്തെ ആ ഭണ്ഡാരപ്പെട്ടിയിലിട്ടാൽ ഏറെ സൗഖ്യം ഉണ്ടാവുന്നതായിട്ടാണ് ഒരുപാട് ഒരുപാട് ജനങ്ങളുടെ ഇത്. വിളക്കുമാടത്തിൽ നിന്നാണ് ഇപ്പോൾ കാണുന്ന ആ അത്ര പ്രൗഢഗംഭീരമായ ആ ക്ഷേത്ര സംവിധാനത്തിൽ ഭഗവാൻ എത്തിച്ചേരുന്നത്.
നമസ്തേ. തിരു ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിന്റെയും ആറ്റുകാൽ ശ്രീ ഭഗവതി ക്ഷേത്രത്തിന്റെയും അടക്കം നിരവധി ക്ഷേത്രങ്ങളുടെ തന്ത്രിയായ തെക്കേടത്ത് കുഴിക്കാട്ടില്ലത്ത് ശ്രീ പരമേശ്വരൻ വാസുദേവൻ ഭട്ടതിരിപ്പാടാണ് ഇന്ന് എനിക്കൊപ്പമുള്ളത്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ ആറന്മുള ക്ഷേത്രത്തെക്കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഒരുപാട് ആചാരങ്ങളുമായി ആചാരപ്പെരുമയിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം എന്ന് പറയുമ്പോൾ. അപ്പോൾ ക്ഷേത്രത്തിന്റെ ഐതിഹ്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് തുടങ്ങാമെന്ന് വിശ്വസിക്കുന്നു.
ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം വിശ്വപ്രസിദ്ധമാണ്. അത് നമുക്കൊക്കെ അറിയാം. അത് പല പല കാരണങ്ങൾ കൊണ്ടായോ ആണ്. ആ ക്ഷേത്രത്തിലെ ആചാര്യസ്ഥാനീയരിൽ ഒരാളാണ് ഞാൻ. 3 കുടുംബങ്ങളിലേക്കാണ് ആറന്മുളയിലെ തന്ത്രം നിക്ഷിപ്തമായിട്ടുള്ളത്. തറയിൽ കുഴിക്കാട്ട്, തെക്കേടത്ത് കുഴിക്കാട്ട്, പറമ്പൂർ, ഈ 3 ഇല്ലങ്ങളിലേക്കാണ്. അപ്പം ആ ആചാര്യസ്ഥാനം പരമ്പരയുടെ ശ്രേഷ്ഠത കൊണ്ടാണ് ഇന്ന് ഞാൻ ആ സ്ഥാനത്തിരിക്കുന്നത്. എന്നാൽ ആറന്മുള തേവർ ഞങ്ങൾക്കൊക്കെ ജീവശ്വാസമാണ്. അത്രയ്ക്ക് പരദേവതാ സ്ഥാനത്തിന് തുല്യം ആചരിച്ചു വരുന്ന ഒരു സങ്കേതവും തേവരുമാണ്. അപ്പോൾ ഭക്തിയോടെയും ആ ഒരു സ്നേഹത്തോടെയും ഒക്കെ മാത്രമേ ആ മതിലകത്ത് നമ്മൾ പ്രവേശിക്കാറ് പോലുമുള്ളൂ. ആരാണ് ആറന്മുള തേവർ എന്ന് ചോദിച്ചാൽ ഇന്നതാണ് ഇന്നതാണ് എന്ന് വാക്കുകൾ കൊണ്ടൊന്നും കോറിയിടാൻ ഞങ്ങൾക്ക് ആർക്കും പറ്റുകയില്ല. കാരണം തലമുറ തലമുറയായിട്ട് പകർന്നു തന്ന കുറേ കാര്യങ്ങളുണ്ട്. ഓരോ ഇല്ലങ്ങളിലും ഈ ഞങ്ങളുടെ ഈ തെക്കേടത്ത് കുഴിക്കാട്ടേക്കായാലും പറമ്പൂരേക്കായാലും അവിടെ ഭജന ഇരുന്നിട്ടാണ് അടുത്ത ആൺതിരിയെ കിട്ടിയെന്ന് വരെയാ പറയുന്നത്. അപ്പം അത്രയ്ക്ക് അടുപ്പമാണ് ആ തേവരുമായിട്ട്. ആറന്മുള ഇപ്പോ ഐതിഹ്യം പറയുമ്പോൾ നിലയ്ക്കൽ നിന്ന് 6 മുളകളിൽ തേവര് ഒരു കാലത്ത് ഇവിടെ എത്തിച്ചേർന്നു. അത് വിളക്കുമാടം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഷഡങ്കുരൻ, അത് 6 അങ്കുരങ്ങൾ, അതായത് മുളകളിൽ ആണ് അത്. അതാണ് ഷഡങ്കുരൻ എന്നാണ് ആറന്മുള തേവരെ അറിയപ്പെടുന്നത്. അങ്ങനെ വിളക്കുമാടത്തിലെത്തുകയും വിളക്കുമാടത്തിൽ നിന്നാണ് ഇപ്പോൾ കാണുന്ന ആ അത്ര പ്രൗഢഗംഭീരമായ ആ ക്ഷേത്ര സംവിധാനത്തിൽ ഭഗവാൻ എത്തിച്ചേരുന്നത്. തുടർന്ന് നിത്യനിദാനാദികളും ആട്ടവിശേഷങ്ങളും ഉത്സവാദി അടിയന്തരങ്ങൾ അനവധി നിരവധി നടക്കുന്ന ഒരു ദിവ്യ സങ്കേതമായി മാറുക. അത് ഇപ്പൊ ഞങ്ങൾക്ക് ഈ 3 കുടുംബക്കാർക്കും താന്ത്രിക അധികാരവും അവകാശമുള്ള ക്ഷേത്രങ്ങളിൽ ഏറ്റവും അധികം വാർഷികമായ അടിയന്തരങ്ങൾ ആട്ടവിശേഷങ്ങൾ ഒക്കെയുള്ള ക്ഷേത്രം ഏതെന്ന് ചോദിച്ചാൽ ആറന്മുള എന്ന് നിസ്സംശയം പറയും. കാരണം അത്രയേറെ ഉണ്ട്. 44ഓ 45ഓ ആട്ടവിശേഷങ്ങളുള്ളൊരു സങ്കേതമാണ് ഒരു വർഷത്തിൽ. അതെല്ലാം കൃത്യമായിട്ട് നടന്നു പോരുന്നുമുണ്ട്. ഇപ്പൊ ചിങ്ങമാസം, ചിങ്ങത്തിൽ തന്നെ 4 ആട്ടവിശേഷമാണ്. ചിങ്ങം 1-ാം തീയതി മുതൽ തുടങ്ങാം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ മറ്റു പല അമ്പലങ്ങളിലെയും അതിൻ്റെ ഗൗരവം കുറച്ചല്ല, ആചാര്യബന്ധം എത്രത്തോളം ദേവനുണ്ടാവുന്നോ അത്രത്തോളം ആ ക്ഷേത്രത്തിന്റെ ഉത്കർഷം അല്ലെങ്കിൽ ആ ഊർജമാണ് അവിടെ വരിക. ആചാര്യനും ദേവനും തമ്മിലുള്ള ബന്ധം അവിടെ കാണുക. അപ്പം ഓരോ മാസവും 4ഉം 5ഉം തവണ തന്ത്രി ചെല്ലുന്നുണ്ട് അവിടെ പൂജ കഴിക്കാനും ഒക്കെ ആയിട്ട്. വൃശ്ചിക മാസത്തിലൊക്കെ ആകുമ്പോൾ 12 നാളുകളാണ് കളഭമാണ് വിശേഷമായിട്ട്. ആ 12 ദിവസങ്ങളിലെ കളഭമുള്ളൂ. പിന്നെ ഒരിക്കൽ മിഥുനമാസത്തിലെ അല്ല വൈശാഖത്തിലെ ഒരു കളഭമാണ് സപ്താഹത്തോടനുബന്ധിച്ച്. പിന്നീട് ഉത്സവം വരുന്നു. ഇങ്ങനെ അനവധി നിരവധിയാ സംക്രമങ്ങള്. ഈ സംക്രമങ്ങൾക്കൊക്കെ അവിടെ ആട്ടവിശേഷമാണ്. കൂടാതെ മറ്റു ചില ഏകാദശി അങ്ങനെയുള്ള വിശേഷ സന്ദർഭങ്ങളിലൊക്കെയുള്ള ഭഗവാന്റെ ഗരുഡവാഹനത്തിലുള്ള എഴുന്നള്ളത്ത്, അപ്പോൾ ഇങ്ങനെ അനുസ്യൂതം ഈ ഒരു ചാക്രിക പ്രക്രിയ പോലെ അത് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ വിശേഷങ്ങളെ. അപ്പം പറഞ്ഞു വന്നത് ആചാര്യബന്ധം എത്രത്തോളം അവിടെ ഉണ്ട് എന്നുള്ളത് പറയാൻ സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
ഇപ്പൊ നമുക്കറിയാം, പഞ്ചപാണ്ഡവർ അതിൽ അർജുനനാൽ പ്രതിഷ്ഠിക്കപ്പെട്ടതാണ് പാർത്ഥസാരഥിയുടെ വിഗ്രഹം എന്നാണ് പറയുന്നത്. ആ കഥ എങ്ങനെയാണ്? ഒപ്പം തന്നെ കർണനെ, നിരായുധനായ കർണനെ വധിച്ചതിലുള്ള അർജുനന്റെ സങ്കടം അത് തീർക്കാനായിട്ട് ഭഗവാൻ വിശ്വരൂപം കാണിച്ചു കൊടുക്കുന്ന സന്ദർഭമൊക്കെയുണ്ട്. അപ്പൊ അതുമായി എങ്ങനെയാണ് ഇത് ബന്ധപ്പെട്ടിരിക്കുന്നത്?
പഞ്ചപാണ്ഡവരിലെ മധ്യമനാണ് പാർത്ഥൻ. അപ്പം ആ പാർത്ഥന്റെ തേര് തെളിച്ച് പഞ്ചപാണ്ഡവ യുദ്ധത്തിലെ, കുരുക്ഷേത്ര യുദ്ധത്തില് കൃഷ്ണൻ തന്നെയാണ് തൻ്റെ സുഹൃത്തായിട്ടുള്ള വിജയന് തേര് തെളിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഒരു സന്ദർഭത്തിൽ ഞാൻ ആരോടൊക്കെയാണ് ഏറ്റുമുട്ടേണ്ടത്, ഇതെല്ലാം എൻ്റെ ഗുരു സ്ഥാനീയര്, ഗുരുക്കന്മാര്, എൻ്റെ പിതാമഹന്മാര്, പ്രപിതാമഹന്മാര് വരെയുള്ളവരൊക്കെയാണ്, എൻ്റെ സഹോദരന്മാര്, ഇവരോടൊക്കെ ഞാൻ എങ്ങനെ യുദ്ധം ചെയ്യും എന്ന് ഉള്ള ആ സാധാരണ ഒരു മനുഷ്യൻ്റെ ചിന്തകളാണ് അപ്പോൾ അർജുനെ മഥിച്ചത്. അവിടെയാണ് ഭഗവാൻ ആ ഉപദേശം നൽകുന്നത്. ഇവിടെ ഈ നിന്റെ മുമ്പിൽ നിൽക്കുന്നത് നിന്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ മറ്റു ബന്ധുജനങ്ങളോ അങ്ങനെയുള്ള യാതൊരു സങ്കല്പത്തിലുമല്ല. യുദ്ധത്തിൽ ജയമാണ്, എതിരാളി ആരെന്നുള്ളതല്ല. അതിനല്ലേ കർമ്മമാണ്, കർമ്മം ചെയ്യുക, നീ ഫലം വന്നോളൂന്ന് ആ സാന്ദർഭികമായിട്ട് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അപ്പോൾ എതിരാളി ആര് എന്നുള്ളതല്ല, അത് ശത്രുവാണ്. ശത്രു നിഗ്രഹമാണ് ഒരു ക്ഷത്രിയ ധർമ്മം. അതനുഷ്ഠിക്കാൻ ആണ് നിന്റെ നിയോഗം, അത് നീ ചെയ്യണം. അപ്പോൾ മാത്രമേ നീ ഈ യാത്ര, അതായത് ഭൂമിയിലേക്ക് വന്ന നീ ജന്മമെടുത്ത നിന്റെ ഈ ജീവിതമായിട്ടുള്ള ആ ബന്ധം പൂർണ്ണതയാവുകയുള്ളൂ. അതുകൊണ്ട് അർജുന എടുക്ക് അസ്ത്രം എന്നാ പറയുന്നത്, തൊടുക്ക്. പിന്നെ ബാക്കിയെല്ലാം പിന്നെ ചരിത്രമാണ് എന്താന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആ അർജുനന്റെ തേവാരമൂർത്തിയായിട്ടുള്ള വിഗ്രഹമായിരുന്നു എന്നാ പറയുന്നത്. ബാക്കി 4 പേർക്കും ഉണ്ട്. അതെല്ലാം ഈ സമീപസ്ഥങ്ങളായ സ്ഥലങ്ങളിൽ തന്നെയാണ്. പുലിയൂര്, ഭീമസേനൻ, തൃച്ചിറ്റാറ്റ് എന്ന് പറയും അവിടെ തന്നെ, യുധിഷ്ഠിരൻ്റെ ഉണ്ട്, പിന്നെ തിരുവൻവണ്ടൂരുണ്ട്, പിന്നെ നമ്മുടെ തൃക്കൊടിത്താനം നകുലൻ്റെ സഹദേവൻ്റെ ഒക്കെ ആയിട്ട്. അപ്പൊ അങ്ങനെ ആ 5 ക്ഷേത്രങ്ങളാണ് ഈ ഭാഗത്ത് തന്നെയുള്ളത്. അതിൽ എല്ലാവർക്കും അറിയാം, നമുക്ക് അർജുനനോടാണ് പഞ്ചപാണ്ഡവരിൽ ആ മഹാഭാരതം അല്ലെങ്കിൽ ഗീതോപദേശം അങ്ങനെയുള്ളതൊക്കെ കേട്ടിട്ടുള്ളവർക്കൊക്കെ ഒരു സ്നേഹം അർജുനനോടാ, ഇല്ലേ?
തീർച്ചയായിട്ടും.
അത് ഉള്ളിൽ തട്ടി വരുന്ന അത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ വില്ലാളി വീരനായിരുന്നു, അതൊക്കെ ഒരു കഥ. പക്ഷേ ഭഗവാന്റെ അടുത്ത സുഹൃത്ത്, അതുകൊണ്ടാണ്. കാരണം കണ്ണാ കണ്ണാ എന്നുള്ളത് നമ്മളിലൊക്കെ ജനിച്ചു വീണാൽ ഉടനെ, അതെങ്കിൽ നമ്മുടെ അമ്മ മുത്തശ്ശിമാരിൽ നിന്നൊക്കെ നമ്മൾ കൃഷ്ണന്റെ കഥകൾ മാത്രമാണ് കേൾക്കുക. അപ്പൊ ആ കൃഷ്ണൻ ഏറ്റവും എന്താ പറയാ താല്പര്യമുള്ള ഒരു സുഹൃത്ത് അല്ലെ സ്നേഹിതൻ. ഇപ്പം ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളും ആ അർജുനന്റെ ആ വലയത്തിലേക്ക് ചെന്ന് വീഴുകയാണ്. ബാക്കി നാല് പേര് നിസ്സാരരല്ല. പക്ഷെ അർജുനനാണ് ഒരു ഇത് എന്താ പറയാ മുൻതൂക്കം നമ്മൾ കിട്ടിയിട്ടുള്ളത്. ആ അർജുനന്റെ ബിംബമാണ്, അല്ലെങ്കിൽ അർജുനന്റെ ദേവാരമൂർത്തിയായിരുന്ന ആ വിഗ്രഹമാണ് ആറന്മുളയിൽ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവ ആണ് അതിൻ്റെ ആ വൈശേഷികത്വവും.
എന്താണ് ആറന്മുളയിലെ വിഗ്രഹത്തിന്റെ പ്രത്യേകതകൾ? നമുക്കറിയാം നാല് കൈകളുള്ള രൂപമാണ് അവിടെയുള്ളത്. അപ്പൊ അതിന്റെ ഒരു സവിശേഷതകൾ എങ്ങനെയാണെന്ന് കൂടി.
സവിശേഷതകൾ എന്ന് പറഞ്ഞാൽ അത് ഈ പറയുന്ന ഒരു വിഷ്ണുവിന്റെ ബിംബോപാധി തന്നെയാണത്. കാഴ്ചയിൽ ചക്രവും ശംഖുവും കടിഹസ്തവും പത്മവും ഒക്കെ ആയിട്ടുള്ള ഒരു ബിംബോപാധി മാത്രമാണ്. എന്നാൽ അതിലാണ് നാം അത് പാർത്ഥസാരഥിയായിട്ടാണ് അവിടെ ആ ചൈതന്യത്തിലേക്ക് പാർത്ഥന്റെ സാരഥിയായിട്ട് നിൽക്കുന്ന ഭഗവാന്റെ ചൈതന്യത്തെയാണ് അവിടെ കാണുന്നതെന്ന് മാത്രം ഭക്തൻ. ഇപ്പൊ ഗുരുവായൂര് ഈ പറയുന്ന ചതുർബാഹുവായിട്ടുള്ള വിഷ്ണുവാണ് പ്രതിഷ്ഠ. അവിടെ നമ്മൾ കൃഷ്ണനായിട്ടല്ലേ കാണുക.
അതെ,
യഥാർത്ഥ പാർത്ഥസാരഥിയുടെ ബിംബമായിട്ടുള്ളത് അമ്പലപ്പുഴ കൃഷ്ണൻ. അപ്പം അവിടെ വേറൊരു പദ്ധതിയാണുള്ളത്. അപ്പം ഇതെന്താണ് അങ്ങനെ എന്ന് ചോദിച്ചാൽ സത്യത്തിൽ അതാണ് അതിൻ്റെ സൗന്ദര്യം. എല്ലാം എല്ലാ കാലത്തും എല്ലാവർക്കും പരസ്യമാക്കാതെ ചിലതൊക്കെ നിഗൂഢമായിരിക്കണം. ഓരോരുത്തൻ്റെയും ആ ഓരോ സ്ഥാനത്തിരുന്നു കൊണ്ടുള്ള ആ ആവേശം, ആഗ്രഹം ത്വരയെ കൂടെയാണ് അത് എത്തിച്ചേരേണ്ടത്.
തീർച്ചയായിട്ടും.
അല്ലാതെ പെട്ടെന്ന് ഈ MCQവിൻ്റെ ആൻസർ കിട്ടുന്നത് പോലെ കിട്ടിയാൽ അതിനൊരു സുഖം ഉണ്ടാവില്ല.
ഇപ്പൊ ആറന്മുളയെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് നമുക്കറിയാം വള്ളംകളി ആണെങ്കിലും വള്ളപ്പാട്ടാണെങ്കിലും vallasadya ആണെങ്കിലും എല്ലാം വളരെയേറെ ജനശ്രദ്ധ നേടിയ അല്ലെങ്കിൽ വളരെയേറെ ജനങ്ങളെ ആകർഷിച്ചിട്ടുള്ള ആചാരങ്ങളാണ്. ഇപ്പൊ നമുക്ക് വള്ളംകളിയിലേക്ക് പോവുകയാണെങ്കിൽ എങ്ങനെയാണ് ക്ഷേത്രവും ഈ ആറന്മുള വള്ളംകളിയും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്?
വള്ളംകളി നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, നിലയ്ക്കലിൽ നിന്ന് ഭഗവാൻ 6 മുള കെട്ടിയ ഒരു ഇതിലാണ് വന്നതെന്ന്.
അതെ,
അതിൻ്റെ ഒരു അനുസ്മരണം ആണിത്.
ഓരോ വള്ളങ്ങളെയും പള്ളിയോടങ്ങൾ എന്നാണ് നാം പറയുക. പള്ളിയോടം എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ഭഗവാൻ അമരുന്നു, അല്ലെ എഴുന്നള്ളി കൂടെയുണ്ട് എന്ന സങ്കല്പമാണ്. ഓരോ പള്ളിയോടത്തിലും തിരുവാറന്മുളയപ്പനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ആചാരപരമായിട്ട് ആ ഓരോ വള്ളങ്ങൾ വരുമ്പോഴും അതിനെ വിളക്കോടുകൂടി തന്നെ, വിളക്കും പല കാര്യങ്ങളുണ്ട് കണ്ടിട്ടുണ്ടാവും. ആ വിധിപ്രകാരം അവരെ സ്വാഗതം ചെയ്തിട്ട് അകത്ത് കയറിയുള്ള അവരുടെ ചില അനുഷ്ഠാനങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ടൊക്കെയാണ് വള്ളസദ്യയിലേക്ക് കടക്കുന്നത്. പണ്ട് vallasadya ഇങ്ങനെയല്ലായിരുന്നു, അതാത് കരകളിലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. പിന്നെ ഇവിടെ ഭഗവാൻ അന്നദാന പ്രഭുവാണ്, അല്ലെങ്കിൽ അത്രയ്ക്ക് ഭക്തനോട് ഇണങ്ങി നിൽക്കുന്ന ഒരു ദേവതാ സങ്കല്പമാണ്. അതെങ്ങനെയാ വിശേഷിപ്പിക്കുക എന്ന് പോലും അറിയുകയില്ല. നമുക്ക് പല സങ്കേതങ്ങളിലും ഭയത്തോടെയും ഒക്കെ ആവും ചില ആൾക്കാർ ദേവനെ കാണുക. ചിലർ തൻ്റെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ചില ഭജന ഇല്ലെങ്കിൽ അങ്ങനെ തൊഴിലും ഒക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ചിലയിടത്ത് മറ്റൊരിതാണ്, ഭക്തി പൂർണ്ണമായിട്ടാണ്. എന്നാൽ ആറന്മുളയിൽ ഇതൊക്കെ തുലോം ചെറുതാ അതിൻ്റെ ആ അളവ് നോക്കുമ്പോൾ. അത് അത്ഭുതപ്പെടുത്തുന്ന ഒരു സംഗതിയാണ്. അവിടെ വരുന്ന ജനങ്ങൾക്ക് അവർക്കൊക്കെ ഞങ്ങളിൽ ഒരാളാണ് ഭഗവാൻ.
തീർച്ചയായിട്ടും
അങ്ങനെ ഒരു അനുഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് എന്താ ആ ദേവന്റെ ഒരു വൈശേഷികത്വവും അല്ലെങ്കിൽ അതിൽ അടങ്ങിയിരിക്കുന്ന ആ ഊർജത്തിന്റെ അത്രയേറെ പോസിറ്റീവ് എനർജി അവിടെ ചെന്ന് കയറുന്ന ഓരോ ഭക്തരിലേക്ക് നിറയുന്നത് കൊണ്ട് മാത്രമാണ് അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവുക. അല്ലാതെ എനിക്കിത് വേണം അത് വേണം എന്നൊന്നും പറഞ്ഞല്ല അവിടെ കൂടുതൽ ആൾക്കാർ വരുന്നത്. ഒരു മാത്ര കാണുക, കണ്ടു കഴിയുമ്പോൾ അങ്ങ് അടിമയാവുക, ദാസനാകുക. അതാണ് അവിടെ നടക്കുക.
അവിടെ നടക്കും. ഇപ്പൊ നമുക്കറിയാം, ഭഗവാൻ പാർത്ഥസാരഥിക്ക് ഓണസദ്യയുമായി എത്തുന്ന തിരുവോണത്തോണി വലിയ ഒരു ആചാരമാണ്. അതിന്റെ പിന്നിൽ എന്താണ്? അതിൻ്റെ ഒരു കഥയുണ്ടോ?
അത് കഥയുണ്ട്. തിരുവോണത്തോണിക്ക് ഈ മങ്ങാട്ട് പട്ടേരിയാണ് ഇവിടുന്ന്, ഇതാ ഇപ്പൊ കുമാരനെല്ലൂരിൽ നിന്നാണ്. നേരത്തെ അവർ കാട്ടൂര് എന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു. അവിടെ നിന്നാണ് ഈ പറയുന്ന വിഭവങ്ങളെല്ലാം ആ തിരുവോണത്തോണിയിൽ കയറ്റി തലേ ദിവസം അവിടുന്ന് യാത്ര തുടങ്ങി. കാലത്ത് ഒരു 4, 4:30 ആകുമ്പോൾ പണ്ട് സത്ര ഏതാ വടക്കേ നടയിലുള്ള കടവിൽ വരുമായിരുന്നു. ആ സാധനങ്ങളെല്ലാം അവിടുന്ന് അകത്തെഴുന്നള്ളിക്കും. കൂടാതെ അവിടുന്ന് കൊണ്ടുവരുന്ന ദീപമാണ് അകത്തേക്ക് പകർന്ന് പിന്നീട് അടുത്ത ഒരു കൊല്ലത്തേക്ക് ഇങ്ങനെ ആ ദീപം ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങനെയാണ്. അപ്പം അത് ഭഗവാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, അത്രയേറെ ഭക്തജനങ്ങളുടെ ദേവനാ. അപ്പൊ ഏതോ ഒരു കാലത്ത് അന്നത്തെ കൈസ്ഥാനികളിൽ നിന്ന് പറ്റിയ ഒരു പിഴവോ എന്നാണ് ഈ തിരുവോണ നാളിൽ ആർക്കോ തലേ ദിവസം നെല്ലളക്കുകളും ഒക്കെ ഉണ്ട് അവിടെ, ചോതിയളവ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവിടെ എന്തോ ക്രമവിരുദ്ധമായിട്ടോ അല്ലെ ക്രമക്കേടോ അല്ലെങ്കിൽ ചിലർക്ക് കിട്ടാതെ പോവുകയോ ഒക്കെ ചെയ്ത് ഒരു സാധുവിൻ്റെ ഒരു വല്ലാത്ത മാനസികമായ ഒരു ബുദ്ധിമുട്ടുണ്ടായത് അത് നേരെ ചെന്ന് തറച്ചത് ഭഗവാനാണ്. അപ്പൊ അതിൻ്റെ നിമിത്തമായിട്ടാണ് ഇപ്പോഴും തിരുവോണത്തിൻ്റെ അന്ന് ഈ കൈസ്ഥാനികളിലെ മൂത്ത ആള്, ഏറ്റവും പ്രായം കൂടിയ ആള് ഉപവാസമാണ് ആ ദിവസം തിരുവോണത്തിൻ്റെ അന്ന്. ആ പ്രായശ്ചിത്തം ചെയ്തുകൊണ്ടിരിക്കുക ദേവനോട്. അപ്പം ആ ഭാവഭേദങ്ങളൊന്നുമില്ലാതെ എല്ലാവരും, അതായത് എന്നെ ആശ്രയിക്കുന്നവർ എൻ്റെ ഭക്തനാണ്.
തീർച്ചയായിട്ടും.
അവിടെ ഞാനെന്നോ നീയെന്നോ മടിശീലയ്ക്ക് കനമുള്ളവനെന്നോ ഇല്ലെന്നോ ഒന്നും ആ തേവരുടെ മുമ്പിലില്ല. ദൗർഭാഗ്യവശാൽ ഇന്നത്തെ കാലം അങ്ങനെയൊക്കെയാണ് കണ്ടുവരുന്നത്. പക്ഷെ ആ ഭഗവാനെ സംബന്ധിച്ച് അങ്ങനെയൊന്നുമില്ല. അതാണ് എല്ലാവരും വന്ന് ആശ്രയിക്കുന്നതും അവർക്ക് വേണ്ടുന്നത് അവിടെ നിന്ന് കിട്ടുന്നതും. പിന്നെ സദ്യ, അപ്പം അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾക്കാണ്. ഒന്ന്, അഷ്ടമിരോഹിണി ദിവസം നടക്കുന്ന ആ സദ്യ അറിവിലേണ്ട് ഗിന്നസ് ബുക്കിൽ വരെ അതുണ്ട്.
അതെ,
ഇത്രയേറെ പന്തിഭോജനം, ഈ മതിൽക്കകത്ത് നിലത്തിരുന്ന് കഴിക്കുക, 10,000 60,000 70,000 പേരൊക്കെ അത് കഴിക്കുക. ആ സമയത്ത് ഭഗവാൻ ശിവേലിക്ക് എഴുന്നള്ളി അത് കാണുക.
ആണ്.
അപ്പം എന്താണ് അവിടെ സംഭവിക്കുന്നതെന്നുള്ളത് നമുക്കൊരു കാഴ്ച ഭംഗിക്കുപരി മേലെയായിട്ട് ആ ദേവന്റെ അനുഗ്രഹം അതിലേക്ക് ഒഴുകിയിറങ്ങുക അന്നേരം. അന്നദാനപ്രഭു തൻ്റെ സങ്കേതത്തിൽ ഇത്രയേറെ മനുഷ്യൻ അങ്ങോട്ട് വന്ന് തൻ്റെ തിരുമുമ്പിലിരുന്ന് ഇത് ആ അന്നം ആ ഊണ് കഴിക്കുമ്പോൾ ഭഗവാൻ സ്വയം എഴുന്നള്ളി വരിക ഇത് കാണാൻ. അപ്പൊ ഉണ്ടാവുന്ന ആ ഒരു എന്താ പറയാ, നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ഒരു മനസ്സുഖം ഉണ്ടല്ലോ, ആ നിറവ്, ദേവന്റെ നിറവ്, അത് നമുക്ക് അനുഗ്രഹമായിട്ടാണ് വരിക. പിന്നെ അവിടെ വേറൊരു ഇതുണ്ട്, സൽസന്താന ലബ്ധിക്കായിട്ടും രോഗപീഠകളിൽ നിന്നൊക്കെ നമ്മുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാനും ഒക്കെ ആയിട്ട് തേച്ചുകുളി, കൊച്ചു കുട്ടികൾക്ക് എണ്ണ തേച്ച് അവിടെ ചെല്ലുക, അവിടെ ആനക്കൊട്ടിൽ എണ്ണ ഒഴിച്ചു കൊടുക്കും.
തീർച്ചയായിട്ടും.
ആ എണ്ണ തലയിൽ തേച്ച് കടവിൽ പോയി കുളിച്ച് തിരിച്ചു വരുമ്പോൾ അവർക്ക് ഊണ് ഒക്കെ ആയിട്ട് പിന്നെ അവസാനം ചടങ്ങ് ദക്ഷിണ എന്നൊക്കെ ആ കുട്ടികൾക്കൊക്കെ കൊടുത്ത് ആണ് നമ്മൾ പണ്ട് സ്ഥിരം ഇത് കണ്ടുകൊണ്ടിരുന്നു. ഇപ്പോൾ എന്തോ അത്ര ആ ഒരു അതിൻ്റെ ആ വൈപുല്യമില്ല. എങ്കിലും ആ ചടങ്ങ് ഇപ്പൊ വെറും ചടങ്ങ് പോലെ നടക്കുന്നുണ്ട്. ഇനി അത് ഒരുപക്ഷെ ജനങ്ങളിൽ അതിനെക്കുറിച്ചുള്ള അറിവ് ധാരണ ഇല്ലാത്തത് കൊണ്ടാണോ എന്നും എനിക്കറിയില്ല. എന്നാൽ ഏറെ ഏറെ പ്രത്യേകതകളുള്ള അല്ലെ വിശേഷം നിറഞ്ഞ ഒരു ചടങ്ങാണത് കൊച്ചുകുട്ടികളെ സംബന്ധിച്ച്. നമ്മുടെ എന്താ പറയുന്നത്, നേരത്തെ പറഞ്ഞതുപോലെ സൽസന്താന ലബ്ധി, ആ രോഗപീഠകളിൽ നിന്നെല്ലാം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രക്ഷ, ഇതൊക്കെ വേണ്ടിയിട്ടാണത്.
രോഗപീഠകള്.
പിന്നെ ഉണ്ട് അവിടെ ഒരു ബ്രാഹ്മണ ഭോജനം നടന്നുകൊണ്ടിരുന്നതാണ്. അപ്പൊ അതൊന്നും അത്ര കാണുന്നില്ല.
ദേവൻ ഏറ്റവും പ്രിയപ്പെട്ട വഴിപാട് എന്തായിരിക്കും?
വഴിപാട് എന്ന് ഉദ്ദേശിച്ചത് നിവേദ്യമാണോ?
നിവേദ്യമാണെങ്കിൽ?
നിവേദ്യമാണെങ്കിൽ എഴിച്ച പായസം, ചതുശതം എന്ന് പറയും, അതൊക്കെയാണ്. പിന്നെ ഇപ്പോൾ കൃഷ്ണനും കൂടെ ആയതുകൊണ്ട് പാൽപ്പായസം.
നമ്മളിപ്പോ ഒരു കാര്യം ഇപ്പൊ നമ്മള് നേർച്ചകൾ നേരുമല്ലോ, നമുക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉണ്ടെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്രധാനപ്പെട്ട വഴിപാടുകളുണ്ടോ?
നേർച്ചകള് പല രീതിയിലല്ലേ. ഇപ്പം ശാരീരികമായ അസ്വസ്ഥതകൾ, അല്ലെങ്കിൽ ചില ശരീരത്തിലെ ചില ഭാഗങ്ങളുടെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കൈക്ക് കാലിന് ഒക്കെ, അപ്പം അതിനൊക്കെ അതാത് ആൾ രൂപങ്ങൾ അവിടെ ഉണ്ടാവും. ആ ആൾ രൂപങ്ങൾ മേടിച്ച് പ്രാർത്ഥിച്ച് ആ മുമ്പിലത്തെ ആ ഭണ്ഡാരപ്പെട്ടിയിലിട്ടാൽ ഏറെ സൗഖ്യം ഉണ്ടാവുന്നതായിട്ടാണ് ഒരുപാട് ഒരുപാട് ജനങ്ങളുടെ ഇത്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് തുലാഭാരം നടത്തുന്നുണ്ട്.